അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് വരമ്പ് വീശാൻ വന്നിരിക്കുകയാണ്. എന്താ നെല്ലിൻ്റെ തെങ്ങ് വരമ്പത്തൊക്കെ പുല്ലാണ്. ഇവിടെ വീശട്ടെ. തെങ്ങ് വരമ്പ് വീശിയില്ലെങ്കിൽ നെല്ലിൽ കേടുണ്ടാവും, പുഴുക്കേട് കൂടും. നെല്ലിൻ്റെ അടിയിലുള്ള പുല്ല് മാത്രമല്ല, നമ്മൾ കണ്ടത്തിൻ്റെ വരമ്പും വൃത്തിയാക്കണം. ഇങ്ങനെ വീശാനുള്ളതാണ് കണ്ടോ, കുറേ ദൂരം വീശുണ്ട്. വീശി കൊടുത്ത നെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വീശി വന്നതാണ്ട ഒരു വശം. ഇനി വീശാത്ത ഭാഗം ഇങ്ങനെയുണ്ട്. അപ്പം ഞാനിതൊക്കെ വീശട്ടെ കേട്ടാ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും. ഇതൊക്കെ വീശിയിട്ട് കാണിച്ചു തരാം.